കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് റോമാലേഖനം ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. എന്നാൽ നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് നന്ദി. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ. ആറാം അധ്യായത്തിലെ പാപത്തിൽ നിന്നുള്ള വിടുതൽ, ആ വിടുതലിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ദൈവത്തിന് സ്തോത്രം. ഏഴാം അധ്യായത്തിൽ പറയുന്നു, ന്യായപ്രമാണത്തിൻ്റെ പിടിച്ചടക്കിയിരുന്ന ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു മോചനം. അതിന് ഞാൻ എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ക്രിസ്തീയ ജീവിതം ആസ്വാദ്യകരമാക്കുന്നു, വീഞ്ഞാക്കുന്നു, വീഞ്ഞു കുടിക്കുന്നത് പോലുള്ളൊരു അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു. എപ്പോൾ? പാപത്തിൻ്റെ മേൽ ജയം ലഭിക്കുമ്പോൾ, കർത്താവിൽ സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ. ആറാം അധ്യായം ജലസ്നാനത്തെക്കുറിച്ച് പറയുന്നു. ഞാൻ സ്നാനമേറ്റപ്പോൾ അവൻ്റെ മരണത്തിൽ ഞാൻ പങ്കാളിയായി തീർന്നു. എൻ്റെ ജഡം, എൻ്റെ ജഡ മനസ്സ് ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അങ്ങനെ ഞാൻ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു, നീതിക്ക് ദാസനായി തീർന്നു. ഏഴാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ വിശ്വസിച്ചപ്പോൾ, അത് ഞാൻ ഏറ്റെടുത്തപ്പോൾ, ന്യായപ്രമാണത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, കർത്തൃത്വത്തിൽ നിന്ന് ഞാൻ പുറത്തു വന്നു. ഞാൻ ക്രിസ്തുവിന് ദാസനായി തീർന്നു. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? മുമ്പ് ഞാൻ പാപത്തിനടിമയായിരുന്നു. എനിക്ക് ആത്മീയനായി ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രമാണം തന്നു. പ്രമാണം തന്നപ്പോൾ ഞാൻ പാപിയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും കൽപ്പന പ്രമാണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പാപം പെരുകി, പാപം മരണത്താൽ എന്നിൽ വാണു, വാഴ്ച നടത്തി. ഇപ്പോഴോ ഞാൻ തിരിച്ചറിഞ്ഞു, യേശു കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, ഞാൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അതുകൊണ്ട് പാപത്തിന് ഇനി എൻ്റെ മേൽ കർത്തൃത്വമില്ല. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന പോലെ ഞാനും അല്ലെങ്കിൽ എനിക്കും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കാം. ഏഴാം അധ്യായത്തിൽ അതുപോലെ തന്നെ ന്യായപ്രമാണം സംബന്ധിച്ച് ഞാനിപ്പോൾ മരിച്ചിരിക്കുന്നു. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനായിരിക്കുന്നു. അതുകൊണ്ട് പ്രമാണത്തിൻ്റെ മേൽ കർത്തൃത്വമില്ല. ഈ തിയറികൾ, ഈ തത്വങ്ങൾ എന്നെ പാപം ചെയ്യാതെ വണ്ണം സഹായിക്കുമോ? അവിടെയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാഹാത്മ്യം. ഇതൊരു തിയറിയല്ല, ഇതൊരു തത്വം മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, പരിശുദ്ധാത്മശക്തി. അതാണ് എട്ടിൻ്റെ ഒന്നിൽ പറയുന്നത്, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം, യേശുവിൻ്റെ ആത്മാവിൻ്റെ പ്രമാണം അതെന്നെ സഹായിക്കുന്നു. അപ്പോൾ സ്നാനപ്പെടാത്തവരും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തവരും സാധാരണ മനുഷ്യരുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? അല്ലെങ്കിൽ സമുദായസ്ഥരെന്ന് പറയുന്ന പ്രമാണത്തിന് കീഴിലുള്ള ജനവും വീണ്ടും ജനിച്ച മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? വീണ്ടും ജനിച്ച മനുഷ്യനപ്പോൾ ഇനി എങ്ങനെയും ജീവിക്കാമെന്നാണോ? പാപത്തിന് അവൻ്റെ മേൽ കർത്തൃത്വമില്ല, ന്യായപ്രമാണത്തിന് അവൻ കീഴിലല്ല, തോന്നിയ പോലെ ജീവിക്കാമെന്നാണോ? അല്ല. പണ്ട് ഞാൻ ആഗ്രഹിച്ചാലും എനിക്ക് നന്മ ചെയ്യാൻ കഴിയുമായിരുന്നില്ല, പാപം ചെയ്യാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ഇന്ന് പാപത്തിന് എൻ്റെ മേൽ കർത്തൃത്വമില്ല, ഞാൻ ന്യായപ്രമാണത്തിന് അടിമയല്ല. അതുകൊണ്ട് എനിക്ക് മനസ്സുണ്ടെങ്കിൽ, അതാണ് വീണ്ടും ജനിച്ചവൻ്റെ ഭാഗത്ത് നിന്ന് ആകെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. എനിക്ക് മനസ്സുണ്ടെങ്കിൽ നിനക്കൊരു വിശുദ്ധ ജീവിതം നയിക്കാം. പണ്ടത്തെ പോലെ നിന്നെ തളർത്താൻ ആരുമില്ല, പുറകോട്ട് വലിക്കാൻ ആരുമില്ല, മറിച്ച് സഹായിക്കാൻ യേശുവിൻ്റെ ആത്മാവുണ്ട്. അത്ഭുതകരമാണിത്. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമെന്ന് പാടുന്നത് ഈ വെളിപ്പാട് കിട്ടിയിട്ടാണ്. ഇതുവരെ തോറ്റ് നടന്നെങ്കിൽ, തോറ്റ് കിടന്നെങ്കിൽ, തളർന്നു പോയെങ്കിൽ, പരാജയപ്പെട്ടെങ്കിൽ, ശത്രു ചിരിച്ചെങ്കിൽ, ഇനി നിൻ്റെ സമയം വന്നിരിക്കുകയാണ്, നമ്മുടെ സമയം വന്നിരിക്കുകയാണ്. പാട്ടുപാടാൻ, കർത്താവിൽ സന്തോഷിപ്പാൻ, ജയമെടുക്കുവാൻ, ദൈവത്തിന് ഫലം കായ്ക്കുവാൻ, മുന്തിരിവള്ളിയുടെ ശാഖകളായി ഫലം കായ്ക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗാവസരം തന്നിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പണ്ട് നമ്മുടെ ജഡ മനസ്സ് നമുക്ക് പ്രേരണ നൽകിയിരുന്നു ജഡ സ്വഭാവം കാണിക്കാൻ. അകത്തു നിന്നുയരുന്ന ശബ്ദങ്ങൾ നമ്മളെ നിരാശപ്പെടുത്തിയിരുന്നു, ഡിസ്കറേജ് ചെയ്തിരുന്നു. അത് നമ്മളിൽ മരണം വ്യാപരിക്കത്തക്കവണ്ണം വിദ്യാഭ്യാസത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ മരണം കൊണ്ടുവന്നു, നിരാശ കൊണ്ടുവന്നു, ടെൻഷൻ കൊണ്ടുവന്നു, ബലഹീനത കൊണ്ടുവന്നു. ഇപ്പോഴോ അകത്തു നിന്നുയരുന്ന ശബ്ദത്തെ പിടിച്ചടക്കുന്ന വേറൊരു ശബ്ദം. വരണ്ട നിലത്തിലെ ഉഷ്ണത്തെപ്പോലെ അന്യന്മാരുടെ ആരവത്തെ അവൻ അടക്കുന്നു. സമുദ്രത്തിൻ്റെ മുഴക്കം, ജാതികളുടെ കലഹം, തിരമാലകളുടെ കോപം അവൻ ശമിപ്പിക്കുന്നു. കർത്താവ് കൂടെയുണ്ട്. അകത്തുനിന്നൊരു ശബ്ദം കേൾക്കും, കർത്താവ് കൂടെയുണ്ട്. കർത്താവാണ് നിന്റെ ബലം, നീ വീണുപോകുകയില്ല. വിടാതെ വണ്ണം നിന്നെ സൂക്ഷിക്കാൻ ഒരുത്തനുണ്ട്.
അവൻ നിന്റെ വലങ്കരം പിടിച്ചിരിക്കുന്നു. ഇനി ജയത്തിൻ്റെ നാളുകൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. മുടങ്ങിപ്പോയ നന്മകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ റിലീസാകട്ടെ. വീണ്ടും നിങ്ങളുടെ വായിൽ ചിരിയും നാവിന്മേൽ ആർപ്പും ദൈവം തരട്ടെ. ആമേൻ.